ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, ഞാൻ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഊണിനുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. ഉള്ളിത്തണ്ട് കൊണ്ടൊരു തോരനാണ് ഞാൻ കാണിക്കാൻ പോണേ. ഉള്ളിത്തണ്ട് ഇങ്ങനെയാണ് ഉള്ളിത്തണ്ട് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഒരു കെട്ട് മേടിച്ചു, ഞങ്ങൾക്ക് ധാരാളമാണ്. അപ്പോൾ ഞാനിതിൻ്റെ പൂവ് എടുക്കാറില്ല. ഈ പൂവ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കുകയാണ് ചെയ്യണത്. വേറെ ഉള്ളിയൊന്നും നമ്മൾ ഇടണ്ടല്ലോ, ഇത് ഉള്ളിത്തണ്ടാണല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് തേങ്ങ മുളകും കൂടി ചതച്ചിട്ടിട്ടാണ് ഞാൻ തോരൻ ഉണ്ടാക്കണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് പോയി നോക്കാം. അപ്പം ഞാൻ ഈ ഭാഗം എടുക്കാറില്ല. ഇത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് തോരൻ വെക്കണത്. ഇതിൻ്റെ അകത്ത് പുഴു എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് സംശയം. അപ്പം ഞാൻ എടുക്കണവർ ഉണ്ടാവും വേണമെങ്കിൽ, ഞാൻ ഇതിൻ്റെ പൂവ് എടുക്കാറില്ല. ബാക്കി നമുക്കിതുപോലെ പൊടി പൊടിയായിട്ട് നമ്മൾ പയറൊക്കെ തോരൻ വെക്കില്ലേ, അതുപോലെ ഇങ്ങോട്ട് അരിയാം. മൂത്ത ഭാഗം ഉണ്ടെങ്കിൽ കളഞ്ഞോളൂ കേട്ടോ. ഒരെണ്ണം മൂത്തിട്ടുണ്ട്, അത് നമുക്ക് കളയാം. ഇതുപോലെ നമുക്ക് എല്ലാം അരിഞ്ഞു കൊണ്ടുവരാം. ഉള്ളിത്തണ്ട് നമുക്ക് ശരീരത്തിലേക്ക് വളരെ നല്ലതാണ്. ഇതിൽ ഗ്രീൻ കളറുള്ളത് കൊണ്ട് ഗ്രീൻ ലീവ്സ് നമുക്ക് കിട്ടുന്ന എല്ലാ ഗുണങ്ങളും ഈ ഉള്ളിത്തണ്ടിൽ നിന്നും കിട്ടും. പിന്നെ ഉള്ളിയുടെ ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഇങ്ങനെ ഉള്ളിത്തണ്ട് കിട്ടുമ്പോൾ ഇതുപോലെ നല്ലത് വാങ്ങിയിട്ട് തോരൻ വെക്കുക. ഇത് പിന്നെ കറികളിലും സാലഡുകളിലും പിന്നെ നമ്മൾ നോർത്ത് ഇന്ത്യൻ കറികളൊക്കെ കണ്ടിട്ടില്ലേ, റൈസുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ മുകളിൽ കുറച്ച് ഇതുപോലെ അരിഞ്ഞിടും. മൂത്ത കഷ്ണമാണ് ഞാൻ കളയുക. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചും കൂടി അരിഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടാൻ വറുത്തിട്ടുകൊണ്ടാട്ടോ ഇതിൽ കുറച്ച് എണ്ണ കാണുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുക.
പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും കുറച്ച് കടുകും ഒന്ന് വറുത്തിടാം. അതൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചേക്കണ ഉള്ളിത്തണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഈ കഷ്ണത്തിൽ എരിവ് പിടിക്കാനായിട്ട് ഞാൻ ശകലം മുളക് പൊടി ഇപ്പം ഇടുന്നുണ്ട്. കുറച്ച് പിന്നെ തേങ്ങയുടെ കൂടെ ചതച്ചിടുന്നുണ്ട്. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഞാനിപ്പോൾ കഴുകി കൊണ്ടുവന്ന വെള്ളം മാത്രമേ ഉള്ളൂ. ഞാൻ നുറുക്കിയിട്ടാണ് കഴുകിയത്. ആ വെള്ളം മാത്രമേ ഉള്ളൂ, വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. പിന്നെ നമുക്ക് തീ തീ സിമ്മിലേക്ക് ആക്കി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചതച്ചുകൊണ്ട് വരാം. ഞാൻ ഒരു പിടി തേങ്ങയും കുറച്ച് മുളക് പൊടിയും രണ്ട് കറിവേപ്പിലയും കൂടിയിട്ടാണ് ചതയ്ക്കാൻ പോണത്. ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഇത്ര ഒന്ന് ചതച്ചാൽ മാത്രം മതി. ഒന്ന് തേങ്ങ ഒന്ന് ചെറുതാക്കാൻ വേണ്ടി, തേങ്ങ ഒന്ന് ചെറുതാക്കിയില്ലെങ്കിൽ ഉപ്പേരിൽ കിടക്കണ കാണുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ തേങ്ങ ചിരകിയിട്ട് കരിവേപ്പില ഇട്ട് മുളക് പൊടി ഇട്ടാലും മതി. ഞാൻ പിന്നെ ഇങ്ങനെ ആക്കിയിട്ടിട്ടാൽ കുറച്ച് ഭംഗി ഉണ്ടാവും നമുക്ക് ഉപ്പേരി കാണാൻ. അതുകൊണ്ടാണ്. നമുക്കിനി വെന്തോ നോക്കാം. അത് ഉള്ളിത്തണ്ടൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് വേഗം വാടും, അങ്ങനെ കുറേ വേവുള്ള സാധനമൊന്നുമല്ല. ഒരെണ്ണം എന്നാലും നമുക്കൊന്ന് എടുത്ത് ഞെക്കി നോക്കാം. ദേ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് തേങ്ങ ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാം.
പിന്നെ കായപ്പൊടി, ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ടാൽ ഉള്ളിയും കായപ്പൊടിയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ലൊരു തോരൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് പുളുങ്കറിയാണ് ഉച്ചക്കത്തേക്ക് കൂട്ടാനുണ്ടാക്കിയത് കേട്ടോ. തൃശ്ശൂർ പുളുങ്കറി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. എൻ്റെ വീഡിയോസ് പഴയതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും തൃശ്ശൂർ പുളുങ്കറി. അതിന് തേങ്ങ അരയ്ക്കേണ്ട ഒന്നും വേണ്ട. മത്തങ്ങയും കുറച്ച് മുളക് പൊടി, കായപ്പൊടി, പരിപ്പ് പരിപ്പ് വേവിച്ചിട്ട് മത്തങ്ങയും കൂടി വെന്ത് വേവിച്ചിട്ടിട്ട് പുളി ഒഴിച്ചിട്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ കോമ്പിനേഷൻ ഇന്ന് ഞങ്ങൾക്ക് ഇതാണ്, പുളുങ്കറിയും ഈ തോരനാണ് ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും ഞാൻ. എത്ര ഫ്രഷ് കരിവേപ്പില അല്ല അത്, കുറച്ച് പഴയതായിട്ടുണ്ട്. ഇവിടെ ഞാൻ തറവാട്ടിലില്ലായിരുന്നോണ്ടേ ഇപ്പോൾ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ഞാൻ എടുത്തിട്ടതാണ്. ഇത്രയ്ക്ക് വാടിയെന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഇന്നലെ വാങ്ങിയില്ല. ഇവിടെ ഉള്ളത് ഇടാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. ഞാൻ വാടക വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രിയാണ് ഇങ്ങോട്ട് എത്തിയതേ. ഇവിടെ എത്തിയിട്ട് ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് ഇന്നലെ എനിക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഈ സെലറി കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് തന്നെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങണമല്ലോ. അപ്പോൾ എൻ്റെ തിരക്കുകളൊക്കെ കുറച്ച് കഴിഞ്ഞു തുടങ്ങി. ഇനി വീട് പണി തുടങ്ങണതിൻ്റെ തിരക്കുകളേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ നടത്തിക്കൊണ്ട് പോകണം. എന്നാലും വീഡിയോ മുടക്കാതിരിക്കണമെന്നുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ട ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉള്ളിത്തണ്ട് കൊണ്ട് തോരൻ ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടുല്ലോ അല്ലേ? നല്ല ടേസ്റ്റാണ് ഊണ് കഴിക്കാനായിട്ട്. ഉള്ളി നമുക്ക് പ്രത്യേകം ഇടേണ്ട ആവശ്യമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ എന്തായാലും നിങ്ങൾ മറക്കരുത്. ഇത് കണ്ട ഉടനെ തന്നെ ഒരു ലൈക്ക് ഇട്ടോളൂ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണവരെ.